ഹായ് സുഹൃത്തുക്കളെ, ഞാൻ ഇന്നിരിക്കുന്നത് എൻ്റെ നാട്ടിലെ തന്നെ കാടിനോട് ചേർന്ന് കിടക്കുന്ന കോഴിയോട്ടോളം പറയുന്ന കുളത്തിൻ്റെ അരികിലാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ വരവൂർ പഞ്ചായത്തിൽ, അതായത് നടുവട്ടം കൊറ്റുപുറം സ്റ്റാർട്ടിംഗ് പോയിന്റിലായിട്ട് വരും. ഈ ഒരു കുളത്തിന് ഒരുപാട് ദുരൂഹതകൾ നിറഞ്ഞ കഥകളുണ്ട് കേട്ടോ. അത് കെട്ടുകഥകളാണോ ഇനി സത്യമാണോ ഒന്നും ആർക്കും അറിയില്ല. കാലം എത്രയേറെ മറക്കാൻ ശ്രമിച്ചാലും ഇവിടത്തുകാരായ നാട്ടുകാർക്ക് ഇവിടെ എത്തുമ്പോൾ ഓടിയെത്തുന്ന ഒരേ ഒരു ഓർമ്മ. ഞാനീ നിൽക്കുന്ന പാലംകെട്ടിനടിയിൽ വർഷങ്ങൾക്ക് മുമ്പ് ഗർഭിണിയായ ഒരു സ്ത്രീയെ ജീവനോട് കുഴിച്ചിട്ട കഥ ഈ ഒരു കുളത്തിന് പറയാനുണ്ട്. കെട്ടുകഥകളോ അതോ സത്യമോ എന്നറിയാതെ ഇവിടുത്തെ നാട്ടുകാർ. ഇന്നും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും നിലനിൽക്കുന്നില്ല എങ്കിലും തനിച്ചിങ്ങോട്ട് വരുമ്പോൾ ആളുകൾക്ക് ചെറിയൊരു ഭയപ്പാടാണ്. നമ്മുടെ കഥ തുടങ്ങുന്നതിന് മുമ്പ് വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വേണ്ട രൂപത്തിൽ പരിപാലിക്കാണ്ട് ആകെ കാടും മൊന്തയും കെട്ടിക്കിടക്കുന്നൊരവസ്ഥയാണ്. എന്നാലും ഇവിടെ അടുത്തുള്ള നാട്ടുകാരൊക്കെ വന്ന് കുളിക്കലും അവരുടെ മറ്റാവശ്യങ്ങളും നിറവേറ്റി പോവാറുണ്ട്. കുളത്തിൻ്റെ നടുവിലായിട്ട് ഒരു കിണർ സ്ഥിതി ചെയ്യുന്നതായിട്ടാണ് ആളുകളുടെ വിശ്വാസം. അവിടെ ആളില്ലാത്ത സമയങ്ങളിൽ ആദ്യകാലങ്ങളിലായിട്ട് ഒരു കുടം പൊന്തിക്കിടക്കുകയും ആളുള്ളപ്പോൾ അത് താവുകയും ചെയ്തിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഈ കുളത്തിന് താഴ്ഭാഗത്തായിട്ട് ഒരുപാട് കൃഷി സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ ആദ്യകാലങ്ങളിൽ കൃഷി ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥകൾ വന്നിരുന്നു. ഇത് അവിടുന്ന് അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട് കാടിൻ്റെ തൊട്ടടുത്തായിട്ട്. അവിടെ നിന്ന് വെള്ളം മഴക്കാലമൊക്കെ ആയിരുന്നെങ്കിൽ ഓവറായിട്ട് വെള്ളം ആ കാണുന്ന അവിടെ ഒരു ചാലുണ്ട്, ആ ചാലിലൂടെ വന്ന് ഒഴുകിയിരുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോഴും വെള്ളം വരാറുണ്ട്, പക്ഷെ പഴയ ആ ഒരു ഫോഴ്സിലുള്ള വെള്ളമൊന്നും ഇപ്പോൾ വരുന്നില്ല. പക്ഷെ ആദ്യകാലങ്ങളിൽ ഒരുപാട് വെള്ളം വരികയും അതേപോലെ തന്നെ ഇവിടെ പല ഭാഗത്തു നിന്നായിട്ട് കാടിൻ്റെ പല ഭാഗത്തു നിന്നായിട്ട് വെള്ളം വന്ന് ഒരുപാട് വെള്ളം വന്ന് ഈ ഒരു കുളത്തിൽ വന്ന് ചാടി ഇവിടെ നിന്നുള്ള വെള്ളം താഴ്ഭാഗത്തുള്ള കൃഷിഭാഗങ്ങളിലോട്ട് കുത്തിയൊഴുകി വന്ന് കൃഷികളെല്ലാം നശിച്ചിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് തന്നെ ഇവിടെ വന്ന് കുറച്ച് പണിക്കന്മാരൊക്കെ വന്ന് പ്രശ്നങ്ങളൊക്കെ നോക്കി അന്ന് പറഞ്ഞിരുന്നു, ഇവിടെ ജീവനോടെ ഒരു സ്ത്രീയെ കുഴിച്ചിട്ടെങ്കിലാണ് ആ ഒരു വെള്ളക്കെട്ട് അവിടെ കെട്ടി നിർത്താൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം അതിനു മുമ്പായിട്ട് പലതവണ പരിശ്രമം നടത്തിയിരുന്നു വെള്ളക്കെട്ട് അവിടെ കെട്ടാൻ വേണ്ടിയിട്ട്. അപ്പോഴൊന്നും ആ ഒരു വെള്ളക്കെട്ട് അവിടെ കെട്ടി നിർത്താൻ സാധിച്ചില്ല. അങ്ങനെ കുറച്ച് പേരൊക്കെ പ്ലാൻ ചെയ്തിട്ട് ഈ ഒരു സ്ത്രീ, അവിടെ പണിക്ക് വന്ന ഒരു സ്ത്രീയെ, അത് ഗർഭിണിയായിരുന്നു, ആ സ്ത്രീയെ ഈ ഒരു വെള്ളക്കെട്ട് കെട്ടാൻ വേണ്ടി പണിത് ആ ഒരു ചാലിലോട്ട് ഇറക്കുകയും അവിടെ വെച്ച് തന്നെ എല്ലാവരും പ്ലാനിട്ട് കുഴിച്ചു മൂടുകയാണ് ഉണ്ടായത്.
അതിനുശേഷം രാത്രി കാലങ്ങളിൽ രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഒഴിഞ്ഞ ഒരു ഏരിയ വരുന്നുണ്ട്, ശവക്കോട്ട എന്ന് പറയും. അവിടെ രണ്ടും ഒന്ന് രണ്ട് ശവങ്ങൾ പണ്ട് കാലത്തൊക്കെ അടക്കിയിട്ടുണ്ടെന്നാണ് ആളുകൾ പറയപ്പെടുന്നത്. അതുവഴി സ്ഥിരം യാത്ര ചെയ്തിരുന്നു എന്നാണ് ആളുകളുടെ വിശ്വാസം. ഈ ഒരു സംഭവം കാരണം പഴയ കാലങ്ങളിൽ ഇതിൽ യക്ഷിയുണ്ടെന്നാണ് പറയുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത് കഥയാണ്, കേട്ട് കേൾവിയുള്ള കഥ, അല്ലാതെ എനിക്ക് അറിയുന്ന കഥകൾ ഞാൻ കെട്ടിച്ചമച്ചതല്ല. ഒരുപാട് ആളുകൾക്ക് നാട്ടിൽ അറിയാവുന്ന ഒരു കഥയും കൂടിയാണ്. ആരും ഇന്നേ വരെ ചെയ്തിട്ടില്ലാത്തൊരു കഥ. എനിക്ക് എൻ്റെ നാട്ടിലെ കഥയായതുകൊണ്ട് എത്രത്തോളം സത്യമാണെന്ന് അറിയില്ലെങ്കിലും എനിക്ക് ഇത് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചാൽ കൊള്ളാൻ തോന്നി. അതുകൊണ്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ ഇതിനെക്കുറിച്ചാക്കിയത്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.